വളരെ കുറഞ്ഞ വിലയിൽ വീട്ടുജോലി എളുപ്പമാക്കാനും നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ളതുമായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് അടിപൊളി പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിലോരോന്നിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അവരുടെ വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് അവർ അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള Products വാങ്ങിക്കാം കേട്ടോ. ഇത് കൂടാതെ ഒരുപാട് Products ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ള ഓരോ പ്രോഡക്ട്സും അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പീലറാണ് കേട്ടോ. ഈ പീലറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും സാധാരണ രീതിയിലുള്ള പീലർ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് കത്തി പിടിക്കുന്ന അതുപോലെ തന്നെ പിടിക്കാൻ പറ്റും കേട്ടോ. കത്തി കൊണ്ട് തൊലിയൊക്കെ ചെത്തിയെടുക്കുന്ന പോലെ ചെത്തിയെടുക്കാം. പിന്നെ അതിനേക്കാളും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി പുറത്തേക്കല്ല പോണത്, ഇതിനുള്ളിലേക്കാണ് കേട്ടോ. നമുക്ക് എവിടെ വെച്ചിട്ടും വെജിറ്റബിൾസൊക്കെ പീൽ ചെയ്തെടുക്കാൻ പറ്റും. കൗണ്ടർ ടോപ്പിലൊന്നും വെജിറ്റബിൾസിൻ്റെ തൊലിയൊന്നും അങ്ങനെ പരന്ന് കിടക്കൂല കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വെജിറ്റബിൾസൊക്കെ പീൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ് കേട്ടോ. ഇത് കുക്കുംബർ മാത്രമല്ല ക്യാരറ്റും പപ്പായ വരെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീലറിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിന് അടിപൊളി ക്വാളിറ്റിയാണ്. പപ്പായയുടെ തൊലിയൊക്കെ നമുക്കറിയാലോ കുറച്ചൊരു കട്ടിയുള്ളതായിരിക്കും, അതുപോലും തൊലി കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. 75 രൂപക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അതാ അടുത്തത് ഒരു 3 ബ്ലേഡ്സ് വന്നിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പീലറാണ്. ഇതൊന്ന് സാധാരണ രീതിയിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റുന്ന ബ്ലേഡാണ്. ഒന്നിതാ കുറച്ച് അടിപൊളിയായിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഇപ്പോൾ പാർട്ടികളിലൊക്കെ പോകുന്ന സമയത്ത് സലാഡ്സൊക്കെ ഇങ്ങനെ നല്ല നൂല് പോലെ കട്ട് ചെയ്തിട്ട് കണ്ടിട്ടില്ലേ, അപ്പം അതിനൊക്കെ പറ്റുന്നൊരു ബ്ലേഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഈ ക്യാരറ്റും കുക്കുംബറൊക്കെ നല്ല ഭംഗിയില്ലേ, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തിന്നായിട്ട് കിട്ടുമ്പോൾ. പിന്നെ അടുത്ത ബ്ലേഡ് കണ്ടോ, ഇതുപോലൊരു ഡിസൈനൊക്കെ വന്നിട്ട് നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ലേസിൻ്റെ ഒക്കെ ആ ഒരു ഡിസൈൻ അതിൽ വരും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാവും. കണ്ടോ, ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയ സലാഡ് കണ്ടോ, നൂല് പോലെയുള്ളത്. ഇത് കാണാനുള്ള ഭംഗി പോലെ തന്നെ ഈ ഒരു സലാഡ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ലെമൺ ജ്യൂസ് ആണെങ്കിലും ഒക്കെ എല്ലാത്തിലും നല്ലപോലെ പിടിച്ച് കിട്ടും ഇതുപോലെ തിന്നായതുകൊണ്ട്. പിന്നെ അതുപോലെ ന്യൂഡിൽസിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഈ ഒരു പീലറിൻ്റെ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. 88 രൂപയാണ് കേട്ടോ പീലറിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് നമുക്ക് അലമാരയിലൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ താഴെയായിട്ട് എന്തെങ്കിലും ഷീറ്റൊക്കെ വിരിച്ചിടും അല്ലേ, അപ്പോൾ അതിന് പകരമായിട്ട് വിരിച്ചിടാൻ പറ്റിയിട്ടുള്ളൊരു ഷീറ്റാണ് കേട്ടോ ഇത്. അലമാരയിൽ മാത്രമല്ല, നമുക്ക് കിച്ചണിലൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇത് വിരിച്ചതിൻ്റെ മുകളിൽ ഓയിലിൻ്റെ ബോട്ടിൽസോ ഗ്ലാസ്സുകളോ പിന്നെ അല്ലെങ്കിൽ കിച്ചണിലുള്ള കബോർഡിലൊക്കെ വിരിച്ചിടാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചപ്പാത്തി പലക വെക്കുകയാണെങ്കിൽ അതിങ്ങനെ തെന്നി പോകില്ല കേട്ടോ.
അതുപോലെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് പ്ലേറ്റൊക്കെ നീങ്ങി പോകുന്നതിന് പകരം പ്ലേറ്റിന് താഴേക്ക് കട്ട് ചെയ്ത് വിരിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു ഷീറ്റാണ് കേട്ടോ ഇത്. 144 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. അടുത്തത് ചെറിയ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് തലയിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്യാപ്പാണ് കേട്ടോ. തല നമുക്ക് നല്ലപോലെ സോപ്പൊക്കെ തേച്ചിട്ട് വാഷ് ചെയ്തെടുക്കാം. മുഖത്തേക്ക് വെള്ളമൊന്നും വരൂല കേട്ടോ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അല്ലോട്ടിന് ഇതിൻ്റെ കളറ് കണ്ടപ്പോൾ ഇത് കളിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് തലയിലിടാൻ സമ്മതിക്കണില്ല കേട്ടോ. കുട്ടികളെ നമ്മൾ ആദ്യം മുതലേ ഇതിട്ട് ശീലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവരെ കുളിപ്പിച്ചെടുക്കാൻ പറ്റും. മൂക്കിലേക്കും മുഖത്തേക്കൊന്നും വെള്ളമാവാതെ. 55 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് സ്റ്റീലിൻ്റെ സ്ട്രോ ആണ് കേട്ടോ. ഇതിങ്ങനെ നാലെണ്ണം വരുന്നൊരു സെറ്റാണ്. രണ്ടെണ്ണം ഇങ്ങനെ കുറച്ച് ബെൻഡായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. രണ്ടെണ്ണം സാധാരണ സ്ട്രോ പോലെ. അത് ലൈഫ് ടൈമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ അതുപോലെ അത്രയും നല്ല കട്ടിയുള്ളതൊന്നും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ല. പിന്നെ പ്ലാസ്റ്റിക് സ്ട്രോ ആയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാനുള്ളൊരു ബ്രഷും ഉണ്ട് കേട്ടോ. വെറും 69 രൂപയാണ് ആ ഒരു സ്ട്രോയിൻ്റെ സെറ്റിന് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കോരിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്ട്രെയിനറാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് 78 രൂപയാണ്. അടുത്തത് നമ്മൾ ക്ലീനിങ്ങിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ബ്രഷാണ് കേട്ടോ. ഇതൊരു ഫ്ലെക്സിബിൾ ടൈപ്പിലുള്ള ഒരു ബ്രഷാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ക്ലീനിങ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കിച്ചണിലെ ടാപ്പാണെങ്കിലും ഇപ്പോൾ സിങ്കിലൊക്കെ ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് നമുക്ക് ഏത് തരത്തിലും ഈ ബ്രഷ് പിടിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു ടാപ്പിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഉള്ളിലേക്കൊക്കെ ഇറക്കി നമുക്കിത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ ഈ റൗണ്ട് ഷേപ്പിലുള്ള ടാപ്പൊക്കെ നല്ല രീതിയിൽ നമുക്ക് കണ്ടോ ഇതുപോലെ പിടിച്ച് ഓരോ മുക്കിലും മൂലയിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ റേറ്റ് 75 രൂപയാണ് കേട്ടോ. അടുത്തത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൂടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു. കാരണം വെറും 43 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കറാണ് കേട്ടോ. ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളത് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. കാണാൻ നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്കാണ്. വെറും 43 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എത്ര പറിക്കാൻ നോക്കിയിട്ടും ഇത് നമുക്ക് കിട്ടണില്ല കേട്ടോ. ആണി വെച്ച് ഫിക്സ് ചെയ്തതിനേക്കാൾ ഉറപ്പിലാണ് കേട്ടോ ഈ ഒരു ഹുക്ക് ഇവിടെ നിൽക്കുന്നത്. ഞാനിതിലിപ്പോൾ ചെറിയ സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളതെങ്കിലും കണ്ടോ, ഞാനിത് അത് പൊട്ടിപ്പോരാന്നല്ലാതെ ഇത് ഒരിക്കലും ഇത് ഇവിടുന്ന് ഊരി പോരൂല കേട്ടോ. നല്ലപോലെ ഇതിങ്ങനെ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രങ്ങൾ വരെ തൂക്കിയിടാം. നമുക്ക് ഷർട്ടുകൾ തൂക്കിയിടാം. പിന്നെ അതുപോലെ ബാത്റൂമിലൊക്കെ വെക്കാം കേട്ടോ. എവിടെ വേണമെങ്കിലും വെക്കാം. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. 43 രൂപയാണ് കേട്ടോ റേറ്റ്. പിന്നെ അത് അടുത്തത് നമുക്ക് വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. എസ്പെഷ്യലി നമ്മുടെ ഈ മണ്ണിനടിയിലുള്ള ഇഞ്ചി, ചേമ്പ്, ഉരുളക്കിഴങ്ങ് പോലുള്ള വെജിറ്റബിൾസിലൊക്കെ നല്ല മണ്ണും ചളിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ക്യാരറ്റിൻ്റെയൊക്കെ ഒരു ലുക്കാണ്, അടിപൊളിയാണ് കാണാൻ. വെറും 28 രൂപയാണ് കേട്ടോ ആ ഒരു ബ്രഷിൻ്റെ റേറ്റ്.
അടുത്തത് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇതിങ്ങനെ മൂന്നെണ്ണം വരുന്നൊരു സെറ്റാണ്. ഇത് നമുക്ക് നമ്മുടെ വാഷ് ബേസിൻ്റെ ഒക്കെ അടുത്ത് കൈ തുടക്കാൻ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ തുടക്കാൻ എടുക്കാം. ടേബിള്, കൗണ്ടർ ടോപ്പ് അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്നൊരു സെറ്റാണ്. ഇതിന് 115 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല പോലെ തുടച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കൂടെ പറ്റും കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ പോയിട്ട് ഡ്രൈ ആയിക്കോളും. കണ്ടോ, നല്ല രീതിയിൽ വൃത്തിയായി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതും ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ്. ഇത് രണ്ടെണ്ണം വരുന്ന സെറ്റാണ് കേട്ടോ. നല്ല പോലെ വെള്ളം വലിച്ചെടുക്കുന്നൊരു ക്ലോത്താണ്. ഇതും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വാഷ് ബേസിൻ്റെ അടുത്ത് വേണമെങ്കിൽ കൈ തുടക്കാൻ വെക്കാം. അല്ലെങ്കിൽ ഇത് ഞാൻ കൈയൊന്ന് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ കൈയൊന്ന് തുടച്ച് കാണിച്ചു തരാം. എത്ര വെള്ളം വേണമെങ്കിലും അത് അബ്സോർബ് ചെയ്യും. ഇതിപ്പോൾ ഒരു നനവുണ്ടെന്ന് കണ്ടാൽ പോലും തോന്നൂല കേട്ടോ. അത്രത്തോളം വെള്ളം വലിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും വെക്കാൻ പറ്റും. 149 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ലോണ്ട്രി ബാസ്ക്കറ്റാണ് കേട്ടോ. അതായത് നമ്മുടെ വാഷ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഫൈബറിൻ്റെ ഒക്കെ ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ മെഷീൻ്റെ അടുത്തേക്ക് അത് വെച്ചിട്ട് ഡ്രസ്സ് ഇങ്ങനെ അതുകൊണ്ട് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതിൻ്റെ വെയിറ്റും കൂടെ താങ്ങണം. ഇതാവുമ്പോൾ അധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ട് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. 109 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇതിങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ നല്ല എളുപ്പമാണ്. തീരെ വെയിറ്റില്ല, ഡ്രസ്സിൻ്റെ വെയിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് അടുത്തത് നമ്മുടെ വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ, നമ്മുടെ വീട്ടിലിപ്പോൾ ടേബിളിൻ്റെ ആണെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെ ആണെങ്കിലും ഒക്കെ അറ്റത്ത് നല്ല മൂർച്ച ഉണ്ടാവില്ലേ, അപ്പം അതിലൊക്കെ പോയി കുട്ടികളുടെ തലയ്ക്ക് ഇടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിയൊക്കെ ആവില്ലേ. അപ്പം അതിന് പകരം അവിടെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് നാലെണ്ണം വരുന്നൊരു പാക്കായിട്ടാണ് കേട്ടോ വരുന്നത്. 88 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എത്ര വേദന സഹിക്കണം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇഞ്ചുറീസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ അതില്ലാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. അടുത്തത് ഗ്ലാസ് അല്ലെങ്കിൽ ബോട്ടിൽസിൻ്റെ ഉൾഭാഗമൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ളൊരു സ്പഞ്ചാണ് കേട്ടോ. ഇതിലിങ്ങനെ സോപ്പാക്കിയിട്ട് നല്ല രീതിയിൽ നമുക്ക് എത്ര നീളം കൂടിയ ഗ്ലാസ് ആണെങ്കിലും അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽസിൻ്റെ ഉൾഭാഗമൊക്കെ കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. ചില നീളം കൂടിയ ഗ്ലാസിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ സ്പഞ്ച് കൊണ്ട് എത്ര കഴുകിയാലും എത്തൂലല്ലോ, അതായത് നമ്മൾ പാത്രം കഴുകുന്ന സ്പഞ്ച് വെച്ചിട്ട്. അപ്പം ഇത് ഇങ്ങനെ കഴുകുകയാണെങ്കിൽ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽസും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. വെറും 20 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അത് അടുത്തത്, ഇത് നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇത് പുറംമാന്തി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിങ്ങനെ കൈ പോലെയാണ് കേട്ടോ. നമ്മുടെ പുറം ഭാഗത്തേക്കൊന്നും നമ്മുടെ കൈ എത്തൂലല്ലോ. അപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ കൈ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടാനും പറ്റും. സാധാരണ നമ്മൾ കാണുന്നതിനേക്കാളും ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു പുറംമാന്തിൻ്റെ പ്രത്യേകത. 39 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് ചെറിയ മുട്ട് കുത്തുന്ന ചെറിയ മക്കളുടെയൊക്കെ മുട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സോക്സാണ് കേട്ടോ. അവരിങ്ങനെ കൂടുതൽ മുട്ട് കുത്തിയിട്ടാണല്ലോ നടക്കുക. അപ്പം കാലിന് മുട്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പെയിനൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് 59 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് കാറിലൊക്കെ ഫോൺ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. ഇതിങ്ങനെ ഇത്രയും ചെറിയതാണ്, പക്ഷെ നല്ല യൂസാണ് കേട്ടോ ഇത് വെച്ചിട്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിലിങ്ങനെ സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്ക് വേണ്ട സ്ഥലത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാഗ്നറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഫോൺ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഹൊറിസോണ്ടലായിട്ടോ വെർട്ടിക്കലായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അത് ഇത്ര ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫോണൊന്നും ഷെയ്ക്ക് ചെയ്യാതെ അതിലിരുന്നോളും. 163 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസറാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ താഴ്ഭാഗത്ത് മാഗ്നറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് കേട്ടോ അത് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. നമുക്ക് കിച്ചണിൻ്റെ ഗ്രില്ലിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്കിതിങ്ങനെ മാഗ്നറ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ സിസറിൻ്റെ താഴ്ഭാഗം വെച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മുള ഇതുപോലെ കളഞ്ഞെടുക്കാം. ഇഞ്ചിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിങ്ങനെ കത്തി പോലെ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ എടുക്കാൻ പറ്റും സിമ്പിളായിട്ട്. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു സൈഡ് കണ്ടോ ഇതുപോലെ പീലറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മറ്റൊരു സൈഡിൽ നമുക്ക് മീനിൻ്റെയൊക്കെ ചെതുമ്പൽ കളയാനായിട്ട് എടുക്കാം. പിന്നെ അതാ കത്രികയായിട്ട് നമുക്ക് വെജിറ്റബിൾസോ ചിക്കനോ മീനൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് സോഡ ബോട്ടിലിൻ്റെ അടപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കത്രികയാണ് കേട്ടോ. 199 രൂപയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ ഇതാ അടുത്തത് ഒരു അടിപൊളിയായിട്ടുള്ള നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു സെൻസർ ലൈറ്റാണ്. നമുക്ക് ഇപ്പോൾ നമ്മുടെ അലമാരയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ ഒക്കെ അടിയിൽ റാക്കിൻ്റെ ഒക്കെ ഉൾഭാഗത്തൊന്നും നമുക്ക് ബൾബൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ലൈറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു സി ടൈപ്പിൽ വന്നിട്ടുള്ള ചാർജറിൻ്റെ കേബിളും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്തെടുക്കുകയാണ്. ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ താഴ്ഭാഗത്തൊരു സ്റ്റിക്കർ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ പറിച്ചിട്ട് നമുക്ക് എവിടെയാണോ ഇത് ആവശ്യം അവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇത് നല്ല ഇരുട്ടുള്ള റൂമിൽ നമ്മുടെ ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ നമ്മളിത് ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ സെൻസർ ചെയ്തിട്ട് ഇത് ലൈറ്റ് കത്തും കേട്ടോ. ലൈറ്റ് ഇട്ട് കൊടുക്കാനൊന്നും നിൽക്കണ്ട, ഓട്ടോമാറ്റിക്കലി ലൈറ്റ് കത്തും. ഇതിപ്പോൾ ഞാൻ പകലാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ആ ലൈറ്റ് കത്തുന്നതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. 198 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് ചെടികളൊക്കെ സ്നേഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും ഇത്. ഞാൻ ചെറുപ്പത്തിൽ, അതായത് ഞാൻ പഠിക്കുന്ന സമയത്ത് വെറും ഒരു ചെടി ഭ്രാന്തിയായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാൻ്റെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വിരുന്ന് പോകുന്ന സമയത്ത് ചെടി നനയ്ക്കാൻ അപ്പുറത്തുള്ളവരൊക്കെ ഏൽപ്പിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മളെ ഒരു കാര്യത്തിന് മറ്റുള്ളവർ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നുള്ളൊരു മൈൻഡായിരുന്നു. അന്ന് ഞാൻ ഒരുപാട് ഇതുപോലൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ മെല്ലെ മെല്ലെ, അതായത് നമ്മളെങ്ങോട്ടെങ്കിലും ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സമയത്താണെങ്കിലും ചെടികൾക്ക് ആവശ്യമുള്ള രീതിയിൽ വെള്ളം കൊടുക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനൊരു നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും. സ്പീഡിൽ വേണമെങ്കിൽ സ്പീഡിൽ, അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന് 44 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അത് അടുത്തത് നമ്മൾ മെഷീനിലൊക്കെ തുണികൾ ഇടുന്ന സമയത്ത് പോക്കറ്റിൽ വല്ല ടിക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, എന്നിട്ട് അത് തുണികളെല്ലാത്തിലും അങ്ങോട്ട് പറ്റി പിടിക്കുമല്ലേ അത് പൊടിഞ്ഞിട്ട്. അപ്പം പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുടിയൊക്കെ ഉണ്ടാവും ചില ഡ്രസ്സിൽ, അപ്പോൾ അതൊക്കെ ഫിൽറ്റർ ചെയ്തെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ ഇത്. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബ്രഷാണ്. സിലിക്കോണാണ് കേട്ടോ മെറ്റീരിയൽ. ഈ ബ്രഷ് ഇട്ട് വെക്കുന്നൊരു കേസാണിത്. ഇത് നമുക്ക് വേണമെങ്കിൽ ചുമരിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതുപോലെ താഴെ വെക്കാം കേട്ടോ. താഴെ വെക്കാവുമ്പോൾ ഇങ്ങനെ നമുക്ക് നീക്കി മാറ്റിയിട്ടൊക്കെ ഫ്ലോറും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് വെച്ചിട്ട് ഞാൻ ക്ലോസറ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഏത് ഗ്യാപ്പിലേക്കും ഇത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് വെയ്റ്റ്ലെസ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല പോലെ നമുക്ക് കൈയൊന്നും കടയൊന്നും ചെയ്യാതെ നല്ല പോലെ ക്ലോസറ്റ് വൃത്തിയാക്കി എടുക്കാം. എനിക്ക് നല്ല പോലെ ഇഷ്ടമായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. നല്ല അടിപൊളിയായിട്ട് ചെറിയൊരു പൊടി പോലും ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ എല്ലാ ഗ്യാപ്പുകളും വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ബ്രഷ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് വെള്ളം കൊണ്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു പ്രോഡക്റ്റ് കൂടെയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോറാണെങ്കിലും നമ്മുടെ കിച്ചണിലൊക്കെ വർക്ക് ഏരിയയൊക്കെ നമുക്ക് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ബ്രഷ് ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ അടുത്തത്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ബാത്റൂമിൻ്റെ ഫ്ലോറൊക്കെ നല്ല പോലെ നമുക്ക് ബ്രഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു സൈഡിൽ ബ്രഷും ഒരു സൈഡിൽ വൈപ്പറും ആണ് കേട്ടോ. ബ്രഷ് ചെയ്ത് നല്ല പോലെ കഴുകി വൈപ്പ് ചെയ്തെടുക്കാം. നല്ല പോലെ വൃത്തിയാവുന്ന ടൈപ്പിലുള്ള ബ്രഷാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാത്റൂമിൽ ഇത് വെക്കുന്നത് കൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വൈപ്പർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല പോലെ ഡ്രൈ ആയി കിടക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുട്ടികളൊന്നും വരുമ്പോൾ വഴുതി വീഴാ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എനിക്കത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. കണ്ടോ, ഇത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാത്റൂമിലെ ടൈലൊക്കെ ഉണങ്ങുന്നുണ്ട് കേട്ടോ. നല്ല വലിയ ഹാൻഡിലാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. 167 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് കുക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ.
വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നൂൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മൾ സാധാരണ ഇതുപോലെ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ മാവ് പരത്തിയിട്ട് കത്തി വെച്ചിട്ട് ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യുക നൂൽ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൂൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇത് പൊറോട്ടയുടെ മാവൊന്നല്ല, ഞാൻ ജസ്റ്റ് മൈദ ഒന്ന് പരത്തിയെടുത്തതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ ന്യൂഡിൽസ് ഉണ്ടാക്കുന്ന സമയത്ത് സേവനാഴി യൂസ് ചെയ്തിട്ട് അങ്ങനെ ചുറ്റിച്ചെടുക്കണം എന്നില്ല, ഇതുപോലെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ന്യൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. 164 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് നമുക്ക് ക്ലീനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു മിനി മോപ്പാണ്. ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ വലിച്ചെടുക്കുന്ന ഒരു അടിപൊളി സാധനം. ഇതിങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഈ ഒരു സ്പഞ്ച് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ ഈ സ്പഞ്ച് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ടൊന്നും തൊടാതെ തന്നെ ഇത് വെള്ളത്തിൽ മുക്കി തുടച്ച് ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വൈപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കൂലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ വെള്ളം ഇത് വലിച്ചെടുക്കും. വൈപ്പറാണെങ്കിൽ നമ്മൾ വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് കളയാണല്ലോ ചെയ്യുക. കണ്ടോ, ഇതുപോലെ നമുക്കിത് നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ടേബിൾ ആകെ വൃത്തികേടായിട്ടുള്ള ടേബിളാണെങ്കിൽ നമുക്കതിലുള്ള അഴുക്കൊക്കെ കൈ കൊണ്ട് തൊടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഈ മോപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് എത്രത്തോളം വെള്ളം വലിച്ചെടുക്കും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് പിഴിയുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്രത്തോളം വെള്ളം ഇത് വലിച്ചെടുക്കും. അപ്പോൾ നല്ല വെള്ളം പോയ സ്ഥലത്തൊക്കെ നമുക്ക് ഇതിങ്ങനെ മുക്കിയിട്ട് വെള്ളം സിങ്കിലേക്കോ വാഷ് ബേസിലേക്കോ കളയാം കേട്ടോ. തുണി വെച്ചിട്ടിങ്ങനെ പിഴിഞ്ഞ് നമ്മൾ മുക്കി പിഴിയൂല, അതിന് പകരം കൈക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് വെള്ളം തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. കൈ കൊണ്ടൊന്നും പിഴിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം എത്രത്തോളം വെള്ളം ഇത് വലിച്ചെടുക്കുന്നുണ്ടെന്ന്. കാണുമ്പോൾ ഇത് ചെറിയൊരു സ്പഞ്ചല്ലേ, പക്ഷേ ഒരുപാട് വെള്ളം വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്കിത് എവിടെയെങ്കിലും തൂക്കിയിടാം. ഇതിൻ്റെ ബാക്ക് ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിങ്ങനെ ജസ്റ്റ് നമുക്ക് ഏതെങ്കിലും ഹുക്കിലൊക്കെ തൂക്കിയിടാം. ഇത് നമ്മൾ പിന്നീട് യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു തവണ യൂസ് ചെയ്ത് എടുത്ത് വെച്ച് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് ഇത് നനവൊക്കെ ഇതിന്ന് പോയിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ആ ഒരു സ്പഞ്ച് ഉണ്ടാവുക. അതുകൊണ്ട് വീണ്ടും എടുക്കുന്ന സമയത്ത് നനച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. നനയ്ക്കുന്ന സമയത്താണ് ആ സ്പഞ്ച് സോഫ്റ്റായിട്ട് നമുക്ക് ക്ലീനിങ്ങിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പം നമ്മളടുത്ത് പറ്റുന്ന ചില മിസ്റ്റേക്സ് കാരണം പ്രോഡക്റ്റ് നല്ലതല്ല എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം നമ്മൾ ഒരുപാട് പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഗ്രോ സ്റ്റോറത്തെ മാത്രമല്ല, മീഷോന്നും ഒരുപാട് ബ്രാൻഡ്സിൽ നിന്ന് വാങ്ങിച്ച Products ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കും കൂടെ തോന്നിയാലല്ലേ നമുക്കത് സമ്മതിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളടുത്ത് പറ്റുന്ന മിസ്റ്റേക്സ് നമ്മൾ വീഡിയോയിൽ ഓപ്പണായിട്ട് പറയാറുണ്ട് കേട്ടോ. അത് നല്ലതല്ലായിരുന്നു, അല്ലെങ്കിൽ അത് ശരിയാണെന്ന് നമ്മൾ കമൻറ്റിലാണെങ്കിൽ അവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷേ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പലരും പല രീതിയിലാണത് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മുടെ വീട്ടിൽ തന്നെ പല രീതിയിലാണ് ഒരു പ്രൊഡക്റ്റ് ഒരാൾ യൂസ് ചെയ്യുക. ചിലർ യൂസ് ചെയ്താൽ പെട്ടെന്ന് ഡാമേജ് ആവും. ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണാണെങ്കിൽ കൂടെ ഒരാൾക്ക് ചിലപ്പോൾ 2 മാസം കൊണ്ട് കംപ്ലൈൻ്റ് ആവും, ചിലത് ഇടയ്ക്കിടയ്ക്ക് ഡിസ്പ്ലേ പോകുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമില്ല, ആളുകളുടെ പ്രശ്നമാണ് കേട്ടോ. നല്ലപോലെ കെയർ ചെയ്ത് യൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. അടുത്തത് നല്ല ക്വാളിറ്റി ഉള്ളൊരു അടിപൊളി ചോപ്പറാണ് കേട്ടോ. ഞാൻ ഒരുപാട് തരത്തിലുള്ള വെജിറ്റബിൾ ചോപ്പേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിതിന് മുമ്പ് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ടല്ലോ ചോപ്പർ, അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള നൂല് വരുന്നത് നൂല് പൊട്ടിപ്പോകുമെന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ അതിനേക്കാളും നല്ലതായിട്ട് തോന്നിയത് എനിക്ക് ഇതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള നൂലുമാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുമൊന്നുമില്ല. നമുക്കിപ്പം ഇപ്പോൾ പക്കവട ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എല്ലാ വെജിറ്റബിൾസും ഇതിലിട്ട് അരിഞ്ഞ് ആ ബ്ലേഡ് അങ്ങോട്ട് മാറ്റിയിട്ട് ഇതിൽ തന്നെ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. 289 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് നമുക്ക് പച്ചമുളകും വെണ്ടയ്ക്കോ ബീൻസോ പയറൊക്കെ നല്ല കുനുകുനായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കട്ടറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലൊരു പീലറും ഉണ്ട്, രണ്ടും കൂടെ വന്നിട്ടുള്ളൊരു പ്രോഡക്റ്റ്. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ട് എനിക്ക് ബീൻസും പയറൊക്കെ നമുക്കിങ്ങനെ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തോന്നി, നല്ല മൂർച്ചയുണ്ട്, പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. 75 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ നമുക്ക് ക്യാരറ്റൊക്കെ ചെറുതായിട്ട് അരിയണമെങ്കിൽ ക്യാരറ്റൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ പച്ചമുളക്, ബീൻസ്, പയറ്, വെണ്ടക്ക ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിലുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ അതുപോലെ വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് കൗണ്ടർ ടോപ്പിലൊക്കെ വിരിച്ച് ചപ്പാത്തി മാവൊക്കെ കുഴക്കാൻ പറ്റിയിട്ടുള്ളൊരു ഷീറ്റാണ് കേട്ടോ ഇത്. ഇതൊരു സിലിക്കോണിൻ്റെ ഷീറ്റാണ്. ഇതിങ്ങനെ വിരിച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ചപ്പാത്തി ഇതൊക്കെ പരത്തുമ്പോൾ തെന്നി പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല പോലെ കൗണ്ടർ ടോപ്പിൽ ഒട്ടിയിരുന്നോളും. പിന്നെ ഇതാ ഒരു സൈഡിൽ കുറച്ച് ഹോൾസ് വന്നിട്ടുള്ള വെജിറ്റബിൾസും നമുക്ക് കടല, പയർ ഇതൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. അടുത്തത് ടോയ്ലറ്റ് സീറ്റ് ലിഫ്റ്റർ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ക്ലോസറ്റിൻ്റെയൊക്കെ ഈ ഒരു അടപ്പ് പൊക്കാൻ കൈകൊണ്ട് തൊടാൻ നമുക്കൊരു അറപ്പാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ്. 48 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മൾ മെഷീനിലൊക്കെ തുണി അലക്കുന്ന സമയത്ത് തുണിയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ 6 എണ്ണം വരുന്നൊരു സെറ്റാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ജസ്റ്റ് ഇതുപോലൊരു സാധനമാണ് കേട്ടോ ഈ ഷേപ്പിൽ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഡ്രസ്സിൻ്റെ കൂടെ കിടന്നിങ്ങനെ തിരിയുമ്പോൾ ഡ്രസ്സുകൾ ഉരഞ്ഞിട്ട് അതിൽ നിന്ന് അഴുക്കുകൾ പോവും. അതുപോലെ തന്നെ ഡ്രസ്സുകൾ കെട്ടുകൂടില്ല കേട്ടോ. നമ്മുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് മെഷീനിൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കെട്ട് കൂടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കെട്ട് കൂടുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇത് 6 എണ്ണം വരുന്നൊരു പാക്കറ്റായിട്ടാണ് കേട്ടോ വരുന്നത്.
58 രൂപയാണ് റേറ്റ്. പിന്നെ ഞങ്ങളെ മെഷീന് പഴയ വീട്ടിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നത്. എപ്പോഴെങ്കിലും മെഷീനിലിടാൻ വേണ്ടിയിട്ട് മാത്രമേ അങ്ങോട്ട് പോകാറുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. പിന്നെ ഇതാ ഒരുപാട് Products ഗ്രോ സ്റ്റോറിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതുപോലെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ബ്രഷുകൾ, കട്ടിംഗ് ബോർഡ്, അതുപോലെ ഒരുപാട് Products ഉണ്ട്. ചെറിയ ബേബീസിൻ്റെ കെയർ കിറ്റ്, അങ്ങനെ കുറേ Products ഉണ്ട്. അവരുടെ കാറ്റലോഗിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവരുടെ കാറ്റലോഗ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. കണ്ടോ, ഇതിൽ ചോപ്പേഴ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ സെക്ഷൻ ഉണ്ട്, ക്ലീനിങ് Products, അങ്ങനെ കുറേ കുറേ സെക്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ലഞ്ച് ബോക്സസ്, അങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആക്സസറീസ്, കിഡ്സിന് വേണ്ട Products, അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് തന്നെ Products സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് വേണ്ട Products നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അല്ലെങ്കിൽ ഇത് എന്താണെന്നുള്ളൊരു ഡൗട്ട് വരുമല്ലോ. നമുക്കറിയാത്ത Products ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പിക്ചേഴ്സ് കാണും. ആ പിക്ചേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് ഇതെന്താണ് സംഭവമെന്നും ഇതെങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിലുണ്ടാവും. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് അതിൻ്റെയൊക്കെ പിക്ചർ സഹിതം അതിലുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഇത് നമുക്ക് വേണം, അല്ലെങ്കിൽ ഈ റേറ്റിന് നല്ലതാണ് അങ്ങനെ തോന്നുന്ന Products ഈ പിക്ചറുള്ള പേജ് ബാക്ക് എടുത്താൽ ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വാങ്ങാനുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് നോക്കുക. ഇപ്പം നമുക്ക് വേണ്ടെങ്കിൽ, അതായത് ആഡ് ചെയ്തിട്ട് പിന്നെ അല്ലെങ്കിൽ ഇത് വേണ്ട അങ്ങനെ ഒരു ഡൗട്ട് വരികയാണെങ്കിൽ ഈ മൈനസിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇത് രണ്ടെണ്ണം വേണമെന്നാണെങ്കിൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ 1 എന്നുള്ളത് 2 എന്നാവും. അങ്ങനെ നമുക്ക് ഓരോ പ്രോഡക്ട്സും ആഡ് ടു കാർട്ട് കൊടുത്തിട്ട് കാർട്ടിലേക്ക് മാറ്റാം ആദ്യം. കണ്ടോ, ഓരോ പ്രോഡക്ട്സും ഇതുപോലെ ഒരുപാട് പിക്ചേഴ്സ് ഉണ്ടാവും കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ കാർട്ടിലേക്ക് ആവശ്യത്തിനുള്ള Products ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം കൂടെ എത്ര രൂപയ്ക്കുള്ള പ്രോഡക്റ്റാണ് നമ്മൾ സെലക്ട് ചെയ്തതെന്നുള്ളത് ലാസ്റ്റ് കാണിക്കും. കണ്ടോ, ഇതുപോലെ ഇപ്പം ഞാൻ ഒരുപാടെണ്ണം കാർട്ട് ചെയ്ത് വെച്ചു. എല്ലാം കൂടെ താഴെ 2053-നുള്ള പ്രോഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം 2000-ന് വേണ്ട, എനിക്ക് കുറച്ചും കൂടെ കുറക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിതിന്ന് ഈ മൈനസ് ക്ലിക്ക് ചെയ്താൽ ഈ Products ഇതിന്ന് റിമൂവ് ചെയ്യാനും പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഞാൻ ഇതിന്ന് കുറച്ചും കൂടെ Products ഒന്ന് റിമൂവ് ചെയ്തിട്ട് റേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ താഴെ എത്ര രൂപയാണ് നമ്മൾ അടക്കേണ്ടതെന്നുള്ളത് താഴെ കാണിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ലാസ്റ്റ് the place order എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്താൽ ഓർഡർ പ്ലേസ് ആയിട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് ഗ്രോ സ്റ്റോറിന്ന് Products ഓർഡർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.